ഈ ക്രിപ്റ്റോ മച്ചാൻ എന്താണ് റിപ്ലൈ തരാത്തത്? ഇവനിക്കൊന്ന് റിപ്ലൈ തന്നാ എന്താ ഇത്ര ഇത്?
അതങ്ങനെയാണ്, ചിലർക്ക് പതുക്കെ ബുദ്ധി വരുത്തോളൂ. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തൊപ്പിക്ക് കാശ് പോയി, പോയതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ thoppi ഞാൻ അയച്ച മെസ്സേജിന് ഏതെങ്കിലും തരത്തിലുള്ള റിപ്ലൈ തരുവാണെന്നുണ്ടെങ്കിൽ എന്റെ നോളജിൽ നിന്ന് എന്ത് ഹെൽപ്പ് ഞാൻ തൊപ്പിക്ക് ചെയ്തു കൊടുക്കും.
ക്രിപ്റ്റോ മച്ചാൻ റിപ്ലൈ കൊടുത്തതിന് തൊപ്പിയാണ് മറുപടി റിപ്ലൈ തരാത്തത്. ഓക്കെ, അപ്പോൾ ഇത് ആരുടെ ആവശ്യമാണ്? തൊപ്പിയുടെ ആവശ്യമാണ്. തൊപ്പിക്ക് പോയ പണം തിരിച്ച് കിട്ടാനായിട്ട് ലൈവിൽ വന്ന ഷോ ഓഫ് മാത്രമാണ് ഈ ക്രിപ്റ്റോ മച്ചാൻ മെസ്സേജ് അയക്കുന്നത്. ലെവനുണ്ടോ ലിവനുണ്ടോ എന്നൊക്കെ പറഞ്ഞുള്ള താളങ്ങളല്ല. ഇനി അതിനുശേഷം മറ്റൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം തൊപ്പിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കൂടുതൽ ആളുകളും ഈ വീഡിയോ ചെയ്തത് തൊപ്പിയുടെ കയ്യിലെ പൈസ പോയി ക്രിപ്റ്റോയിൽ ഇടുമ്പോഴത്തേനും നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ്. വീഡിയോ എന്താ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, thoppi ക്രിപ്റ്റോയിൽ കുറേ പൈസ ഇട്ടു, പക്ഷേ അത് മൊത്തം ലോസ് ആയെന്ന് പറഞ്ഞിട്ട് തൊപ്പിയുടെ ഒരു വീഡിയോ വന്നു. ഇതിന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളും ക്രിപ്റ്റോയായിട്ട് ബന്ധപ്പെട്ട ആളുകളും എല്ലാം വീഡിയോ ചെയ്തത് തൊപ്പിയുടെ ഇത്രയും പൈസ പോയി, അപ്പോൾ ഇതിനകത്ത് ബിറ്റ് കോയിൻ്റെ അകത്തൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേനും ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ ചെയ്യണമെന്നുള്ള രീതിയിലാണ് അവരെല്ലാം വീഡിയോ മേക്ക് ചെയ്തിരുന്നത്. പക്ഷേ എനിക്ക് ഇതൊരു സ്കാം പോലെയാണ് തോന്നുന്നത്. അതായത് thoppi സ്കാമായി എന്ന് പറഞ്ഞ് നമുക്ക് മുമ്പ് ഇതിൽ അവതരിപ്പിച്ചത് ഒരു സ്കാമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തൊപ്പിയുടെ കമൻറ്റ് ബോക്സ് അതിനുശേഷം ഞാൻ എടുത്ത് നോക്കിയപ്പോഴും പലരുടെയും കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോഴും കണ്ടിരിക്കുന്ന ജനങ്ങൾക്കെല്ലാം ഇതൊരു സ്കാമായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പോൾ അതിന് എനിക്കിപ്പോൾ കുറച്ചും കൂടെ സ്പഷ്ടമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ കണ്ടിട്ടില്ലാത്തവർ നിങ്ങൾ ആ വീഡിയോ ആദ്യം കണ്ടു നോക്കുക. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ടോപ്പിക് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ മാത്രം ഇത് കാണുക, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്ക് ബോറിംഗ് ആയിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കയറാം. വിഷയം എന്ന് പറഞ്ഞാൽ thoppi കുറച്ച് നാളുകൾക്ക് മുമ്പേ ഒരു വീഡിയോ ഇടുന്നു. എൻ്റെ എൻറ്റയർ വരുമാനം അല്ലെങ്കിൽ എൻ്റെ എൻറ്റയർ സേവിങ്സ് ഞാനൊരു ബിറ്റ് കോയിനിലേക്ക്, ഒരു ക്രിപ്റ്റോ കറൻസിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം ഞാനൊരു മൾട്ടി മില്യനെയർ ആകും എന്നൊരു ആഹ്വാനം നടത്തുന്നു. പല ആളുകളും ആ ക്രിപ്റ്റോ കറൻസി ഏതാണെന്ന് ചോദിക്കുമ്പോഴത്തേന് ഇദ്ദേഹം പറയില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഇടില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. അതിനുശേഷം കുറച്ച് നാളുകൾക്കിപ്പുറം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വരുമാനം വെളിപ്പെടുത്തുന്നു. അത് ഇതിന് മുമ്പാണെന്ന് തോന്നുന്നു കേട്ടോ. വരുമാനം വെളിപ്പെടുത്തുന്നു. ഒരു മാസം കിക്കിൽ നിന്ന് മാത്രം 30 ലക്ഷം രൂപ കിട്ടുന്നു എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം വരുമാനം കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നു. അതിനിപ്പുറം വന്നിട്ട് വലിയ രീതിയിലൊരു ലോസ് ഉണ്ടായി, എൻ്റെ സകല വരുമാനവും പോയി എന്നുള്ള രീതിയിലൊരു സാധനം വരുത്തുന്നു. ഇതിനകത്ത് thoppi ഈ ചെയ്ത കാര്യങ്ങളിൽ സംശയം തോന്നാനുള്ള കാരണം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ thoppi ഈ ഒരു ക്രിപ്റ്റോ ഏതാണെന്ന് പറയുന്നില്ല. കാരണം അത് സ്കാം ആണെന്ന് പുള്ളി തിരിച്ചറിഞ്ഞു, പുള്ളിയുടെ പൈസ ബ്ലോക്കായി പോയി കിട്ടുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ട് പുള്ളി ആ ഒരു കറൻസി ഏതാണെന്ന് ആരുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നില്ല? അതാണ് ഒന്നാമത്തെ സംശയം.
കാരണം മറ്റൊരാൾ അല്ലെങ്കിൽ എൻ്റെ ഫോളോവേഴ്സായിട്ടൊരാൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് ബൂമാകാൻ പോകുന്ന സാധനത്തിൽ മറ്റൊരാൾ ഇൻവെസ്റ്റ് ചെയ്യണ്ടെന്ന് പുള്ളി ചിന്തിച്ചു. ഓക്കെ ഫൈൻ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫോളോവേഴ്സ് പൈസ ഉണ്ടാക്കണ്ട, ഫൈൻ. പക്ഷേ ഇത് ഒരു സ്കാം ആണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് എന്തുകൊണ്ട് ആ കോയിൻ്റെ നെയിം പറഞ്ഞില്ല? അപ്പോൾ എൻ്റെ ഫോളോവേഴ്സ് അങ്ങനത്തെ ഒരു സ്കാമിൽ പോയി വീഴാതിരിക്കാനും കൂടെ പുള്ളിക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കോയിനേ കാണത്തില്ല, അല്ലെങ്കിൽ പുള്ളി അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റേ നടത്തിയിട്ടുണ്ടാവില്ല. രണ്ടാമത്തത്, thoppi എന്ന് പറയുന്ന ആൾ ഒരു ബഫൂണായിരുന്നിരിക്കാം, പക്ഷേ ഒരിക്കലും നിഹാദ് ഒരു കോമാളിയല്ല. അത് നിഹാദിനെ പേഴ്സണലി അറിയാവുന്ന പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളി എൻ്റെ സമ്പാദ്യം, അതായത് ഇപ്പോൾ ഞാനോ ഈ വീഡിയോ കാണുന്ന നിങ്ങളോ, നിങ്ങൾ നിങ്ങളുടെ ആയുസ്സിൽ സമ്പാദിച്ച നിങ്ങളുടെ എൻറ്റയർ സമ്പാദ്യം എടുത്തിട്ട് നിങ്ങളൊരു സാധനത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഹിറ്റാണെന്ന് അത്ര ഉറപ്പില്ലാതെ ഒരാൾ ചെയ്യുമോ? ഈ thoppi എന്ന് പറയുന്ന കഥാപാത്രം ഇത്ര പെട്ടെന്ന് ഇത്രയും ഹിറ്റാണെങ്കിൽ പുള്ളി തലച്ചോറ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ പുള്ളി അങ്ങനെ എൻ്റെ വരുമാനം എടുത്തിട്ട് ഒരൊറ്റ കോയിനിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും, ഡൈവേഴ്സിഫൈ ചെയ്ത ഒരെണ്ണത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും എന്നൊരു കാര്യം എനിക്ക് തോന്നുന്നില്ല. ഇനി മൂന്നാമത്തത്, ഈ thoppi ലൈവിലൊരു സംഭവം പറഞ്ഞായിരുന്നു. അതായത് എനിക്ക് ഈ ക്രിപ്റ്റോയായിട്ട് എക്സ്പേർട്ടായിട്ടുള്ള ആരെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കണം, എനിക്ക് എക്സ്പേർട്ട് ഒപ്പീനിയൻ വേണം എന്നൊക്കെ പറഞ്ഞു. നമുക്കതൊന്ന് കാണാം, കണ്ടിട്ട് പറയാം.
പ്രോപ്പർ ഫൈനാൻഷ്യൽ ഗൈഡ് തരാൻ thoppi പോയതെല്ലാം റിക്കവർ ചെയ്യണം. ഒന്ന് മെസ്സേജ് അയക്കടാ, ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയക്ക്. ഫർഹാൻ ബിൻ ഫാസിലോ ആരാ? ഈ ക്രിപ്റ്റോ മച്ചാനും എന്താണ് റിപ്ലൈ തരാത്തത്? ഇവനിക്കൊന്ന് റിപ്ലൈ തന്നാ എന്താ ഇത്ര ഇത്?
ക്രിപ്റ്റോ മച്ചാൻ എന്താടാ റിപ്ലൈ തരാത്തത്? എന്താണ് ഇവനൊക്കെ റിപ്ലൈ ചെയ്തത്? അതായത് thoppi അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു. എന്തിന്? തൊപ്പിയുടെ കയ്യിലുള്ള പൈസ പോയി, അതിന് തൊപ്പിക്ക് സഹായത്തിന് വേണ്ടി ക്രിപ്റ്റോ മച്ചാൻ ഇതിന് മുമ്പേ ഇയാളുടെ thoppi ഇട്ട സാധനം പോകുമെന്ന് പ്രഡിക്റ്റ് ചെയ്തതുകൊണ്ട് അയാൾ ഇൻ്റലിജൻ്റ് ആണെന്ന് കരുതിയിട്ട് ക്രിപ്റ്റോ മച്ചാൻ മെസ്സേജ് ഇട്ടു. ക്രിപ്റ്റോ മച്ചാൻ റിപ്ലൈ കൊടുത്തില്ല. ഓക്കെ, ബാക്കി
ഇവൻ വേണ്ട, വേറെ ആരല്ലേ? ഫർഹാൻ ബിൻ ഫാസിൽ ആരാ? ഫർഹാൻ ബിൻ ഫാസിൽ അവനോട് ചോദിച്ചാലോ? ഫർഹാൻ ബിൻ ഫാസിൽ ഇത് മറ്റേ ഹാക്കറല്ലേ? എടാ പോടാ, ഇവ ഹാക്കറല്ലേ? ഇവ ഹാക്കിങ്ങിന്റെ എന്തോ.
അത് നമുക്കുണ്ട്, അതവിടെ നിൽക്കട്ടെ. thoppi ഇതുപോലെ തന്നെ പല ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്, ഷാരിഫ് ഷംസുദ്ദീൻ്റെ പേര് പറയുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഞാൻ റിപ്ലൈ തരാം, എനിക്ക് ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞ് പുള്ളി കരഞ്ഞ് മെഴുകുന്നൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. പക്ഷേ അതിനകത്തുള്ള സംശയം ഒന്ന്, ഈ ഷോ ഓഫ് ലൈവിൽ മാത്രമായിരുന്നു. അതായത് എല്ലാ ദിവസവും ഈ പുള്ളി ലൈവിൽ വരും ആണോ? അതിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പേ ക്രിപ്റ്റോ മച്ചാന് പുള്ളി മെസ്സേജ് അയച്ചു. ക്രിപ്റ്റോ മച്ചാൻ റിപ്ലൈ തന്നില്ല. ക്രിപ്റ്റോ മച്ചാനെ പബ്ലിക്കായിട്ട് പുള്ളിയുടെ ലൈവിൽ തന്നെ ഇവനൊക്കെ റിപ്ലൈ തന്നാൽ എന്താന്ന് പറഞ്ഞു.
ക്രിപ്റ്റോ മച്ചാൻ്റെ ഒരു വീഡിയോ നമുക്ക് കാണാം.
ഈ വീഡിയോ കണ്ടപ്പോ തന്നെ ഞാൻ ബാക്ക് വലിയണായിരുന്നു.
അതങ്ങനെയാണ്, ചിലർക്ക് പതുക്കെ ബുദ്ധി വരുത്തോളൂ. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തൊപ്പിക്ക് കാശ് പോയി, പോയതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ thoppi ഞാൻ അയച്ച മെസ്സേജിന് ഏതെങ്കിലും തരത്തിലുള്ള റിപ്ലൈ തരുവാണെന്നുണ്ടെങ്കിൽ എന്റെ നോളജിൽ നിന്ന് എന്ത് ഹെൽപ്പ് ഞാൻ തൊപ്പിക്ക് ചെയ്തു കൊടുക്കും. ഇനി എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, ക്രിപ്റ്റോയിൽ നിങ്ങൾ ആരെയും വിശ്വസിക്കലും, ഇവൻ എന്നെ പോലും വിശ്വസിക്കലും. രണ്ട്, ക്രിപ്റ്റോയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ 70% ഫണ്ടും നമ്മുടെ ബിറ്റ് കോയിൻ ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ വരുന്ന 20% ടോപ്പ് 10-ലുള്ളതിലും ബാക്കിയുള്ള 10% മാത്രം ഇങ്ങനെയുള്ള അൾട്ട് കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യുക.
നമ്മുടെ ക്രിപ്റ്റോ മച്ചാൻ റിപ്ലൈ കൊടുത്തു. ക്രിപ്റ്റോ മച്ചാൻ റിപ്ലൈ കൊടുത്തതിന് തൊപ്പിയാണ് മറുപടി റിപ്ലൈ തരാത്തത്. ഓക്കെ, അപ്പോൾ അത് ആരുടെ ആവശ്യമാണ്? തൊപ്പിയുടെ ആവശ്യമാണ്. തൊപ്പിക്ക് പോയ പണം തിരിച്ച് കിട്ടാനായിട്ട് ലൈവിൽ വന്ന ഷോ ഓഫ് മാത്രമാണ് ഈ ക്രിപ്റ്റോ മച്ചാൻ മെസ്സേജ് അയക്കുന്നത്. ലെവനുണ്ടോ ലിവനുണ്ടോ എന്നൊക്കെ പറഞ്ഞുള്ള താളങ്ങളല്ല. ഇനി അതിനുശേഷം മറ്റൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ലൈഫ് സേവിംഗ് മുഴുവൻ ഏതോ ഒരു ക്രിപ്റ്റോ സ്കാമിൽ കൊണ്ടുപോയി കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ തൊപ്പിയുടെ ഒരു സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു, ഹെൽപ്പ് വേണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ റീപ്ലൈ അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ മെസ്സേജിന് റീപ്ലൈ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ തൊപ്പിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഹെൽപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ definitely I am here to help. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന മറ്റുള്ള ആളുകളോട് പറയാനുള്ള ഒരു കാര്യമാണ്, നമ്മളിത് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു ബുൾ മാർക്കറ്റിന്റെ ബിഗിനിങ് മുതൽക്ക് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ മെജോറിറ്റിയും നിങ്ങൾ ബിറ്റ് കോയിനിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. 70% നിങ്ങൾ ബിറ്റ് കോയിനിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ഒരു അഡ്വൈസ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ചെയ്തിരുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് നിങ്ങൾ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റിലോട്ടായിരിക്കും ഇപ്പോഴും നിങ്ങളുടെ പോർട്ട്ഫോളിയോ. ഇന്നലെ വൈകിട്ട് മാത്രം ബിറ്റ്കോയിൻ പ്രൈസ് $94,000 താഴെ വന്നപ്പോഴേക്കും ബിറ്റ്കോയിൻ പ്രൈസ്
അതായത് തൊപ്പിയെ സഹായിക്കാനായിട്ട് ഈ ക്രിപ്റ്റോയെക്കുറിച്ച് വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജുള്ള, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന, അതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ മുന്നോട്ട് വന്നു. പക്ഷേ thoppi ഈ ലൈവിൽ കാണിച്ച ഷോ ഓഫ് മാത്രമേ ഉള്ളൂ. ആ ലൈവിൽ നിന്ന സമയത്ത് അദ്ദേഹം കൊടുത്ത റിപ്ലൈയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആ ലൈവ് തീർന്നതിന് ശേഷം പുള്ളി ഇവർക്ക് ആർക്കും റിപ്ലൈ കൊടുത്തിട്ടില്ല, ഇവരുടെ ആരുടെ മെസ്സേജ് നോക്കിയിട്ടില്ല. That means പുള്ളിക്ക് അങ്ങനൊരു സഹായം ആവശ്യമില്ല. ഒന്നെങ്കിൽ പുള്ളിക്ക് വേറെ എവിടെ നിന്നെങ്കിലും സഹായം കിട്ടി, എന്നിരുന്നാലും ഇവരുടെ നിന്ന് അഡ്വൈസ് എടുക്കാതിരിക്കുമോ, ഇവരെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്താണോ? രണ്ട്, തൊപ്പിക്ക് അങ്ങനൊരു സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, ഇങ്ങനൊരു ലോസേ സംഭവിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ thoppi ഇത്തരത്തിലൊരു പരിപാടി കാണിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ നമ്മളിപ്പോൾ കാണിച്ച വീഡിയോയുടെ ഒക്കെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, ഇവൻ ഉടായിപ്പാണ് ബ്രോ, അവൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഏതാ? നമ്മുടെ അച്ചായൻ്റെ അമ്മ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അത് ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സഹായിക്കാതിരിക്കാനുള്ള നാടകമാണ് അവൻ കളിക്കുന്നത്. Chances are there. മനുഷ്യനല്ലേ പുള്ളേ, പൈസ പോകാതിരിക്കാനായിട്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല, എന്താണ് നമുക്കറിയില്ല. എനിക്ക് തൊപ്പിയെ പേഴ്സണലി അറിയില്ല, അപ്പോൾ പുള്ളിയുടെ ക്യാരക്ടർ എന്താ, നേച്ചർ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇനി അടുത്തൊരു, പക്ഷേ thoppi ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പുള്ളി നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞ് ബാങ്ക് അക്കൗണ്ടൊക്കെ കൊടുത്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മേ ബി അത് തന്നെ നല്ലൊരു സപ്പോർട്ടാണ്. അതിനുശേഷം വന്ന മറ്റു കുറച്ച് കമൻറ്റാണ്, സ്ക്രിപ്റ്റഡ് ആണ്, Tax saving idea, it was a drama scam I guess. എനിക്കും ഇതേ സംശയമാണ് തോന്നിയത്. ഇതാണൊരു സ്കാം. ഏതാ തൊപ്പിയുടെ കയ്യിൽ പൈസ പോയി എന്ന് thoppi അവകാശപ്പെടുന്നതാണ് സ്കാം. മറ്റേതൊരു സ്കാമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സ്കാം ആണെങ്കിൽ പുള്ളി തീർച്ചയായിട്ടും ആ കോയിൻ ഏതാന്ന് പറഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സ് ആ കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടം വരത്തരുത് എന്നല്ലേ ഏതൊരുത്തനും ചിന്തിക്കൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നന്നായിട്ടിരുന്നെങ്കിലല്ലേ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഞാനില്ല എൻ്റെ സബ്സ്ക്രൈബറെല്ലാം മുട്ടിയണം എന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല. പ്രത്യേകിച്ച് ഇതൊരു സ്കാമാണെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് തൊപ്പിയെ പോലെ ഒരാൾ വന്നിട്ട് ഞാൻ ബിറ്റ് കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകണം, അത് മാസീവ് ഗ്രോത്ത് ഉണ്ടാകുമെന്ന് പറയുമ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ ഡൈഹാർഡ് ഫോളോവേഴ്സ് പല ബിറ്റ് കോയിനിലും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സോ അതേതാണ് എന്ന് അന്നത് പറയാഞ്ഞത് ചില ഒരുപക്ഷെ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടാവില്ല. ഇനി നടത്തിയിട്ടുണ്ടെങ്കിൽ പറയാതിരുന്നത് കാര്യമായി. മറ്റൊരു കമൻറ്റ്, thoppi ഇവനെ കോണ്ടാക്ട് ചെയ്തിട്ട് കാര്യമില്ല ബ്രോ, റിപ്ലൈ കിട്ടില്ല, ക്യാഷ് പോയെങ്കിലല്ലേ റിപ്ലൈ കിട്ടൂ. ബേസിക്കലി ഇതൊരു നാടകമാണെന്നുള്ള സംശയം ഒരുമാതിരിപ്പെട്ട എല്ലാ ജനങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയ നാലാമത്തെ സംശയം, ഈ പുള്ളി ഇത് സ്കാമാണെന്ന് മനസ്സിലായി. രാവിലെ മുതൽ ഈ പുള്ളി എല്ലാ ദിവസവും ലൈവ് വരുന്നൊരു സമയമുണ്ട്. ഏകദേശം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സമയത്ത് തന്നെ ലൈവ് വരുന്നു. ആ ലൈവിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നു. അതായത് പുള്ളി അത്രയും നേരം വരാതെ എല്ലാ ദിവസവും റെഗുലർ ലൈവ് വരുന്നത് പോലെ തന്നെ ലൈവ് വരികയും അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അഞ്ചാമത്തെ കാര്യം, ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നാനുള്ള കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ, വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ പുള്ളി ഒരു കാര്യമില്ലാതെ പുള്ളിയുടെ ഇൻകം റിവീൽ ചെയ്യുന്നു, അതുപോലെ തന്നെ പുള്ളിയുടെ ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്തെന്ന് റിവീൽ ചെയ്യുന്നു. അതിനുശേഷം അത് ലോസ് ആയെന്നുള്ള രീതിയിൽ കാണിക്കാനായിട്ട് ഇതിൻ്റെ പിന്നിൽ വല്ല ഹിഡൻ അജണ്ടയും ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അടുത്ത വിഷയം, thoppi അന്ന് ഇൻകം റിവീൽ ചെയ്ത സമയത്ത് കിക്കിൻ്റെ എഗ്രിമെൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. കിക്കിൻ്റെ എഗ്രിമെൻറ്റ് കാണിച്ചപ്പോൾ ആ എഗ്രിമെൻറ്റ് പ്രകാരം പുള്ളി പെർ ഡേ ഏകദേശം 1 lakh സമ്പാദിക്കുന്നുണ്ട് എന്നുള്ള രീതി കാണിച്ചു. അതാണ് എൻ്റെ വരുമാനം എന്നുള്ള രീതി കാണിച്ചു. പക്ഷേ ഇന്നലെ ഈ സ്കാമായി എന്ന് പറഞ്ഞിട്ട ലൈവിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കുറേ ആളുകൾ നീ പാപ്പരായോ ദരിദ്രനായോ എന്ന് ട്രോളുമ്പോഴത്തേനും കിക്കുമായിട്ട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കൂടുതൽ പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ ഞാനതെല്ലാം സോൾവ് ചെയ്ത് തിരിച്ച് കിക്കിലേക്ക് പോകും എന്ന് പറയുന്നത് നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാനത് വെക്കുന്നില്ല, നിങ്ങളെ ലൈവ് കണ്ടാൽ മതി, ഞാൻ ഇനി എനിക്കത് മൊത്തം കേൾക്കാനൊന്നും വയ്യ.
ഞാൻ മുഞ്ചിരം കിട്ടില്ല. ഞാൻ ഒന്നെങ്കിൽ ഇത് കിക്കിലേക്കാരെ തിരിച്ചു പോകും. കിക്കിലെന്താ മറ്റേ ബിഗ് ബോസിന്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അത് ഞാൻ അങ്ങനെ ഫിക്സ് ചെയ്ത് തിരിച്ച് ഞാൻ കിക്കിലേക്ക് കയറും. അല്ലെങ്കിൽ എന്താ
ഇനി മറ്റൊരു സംഭവം നമ്മൾ പറയുകയാണെങ്കിൽ, കിക്കിലേക്ക് അപ്പം പുള്ളി ഇപ്പോൾ വീഡിയോ ചെയ്യുന്നില്ലെങ്കിൽ ആ 30 ലക്ഷം രൂപ ഏതാ അദ്ദേഹം നമ്മളോട് റിവീൽ ചെയ്ത 30 ലക്ഷം രൂപ അദ്ദേഹത്തിന് ഇപ്പം ഇല്ല. സോ അദ്ദേഹത്തിന് ഇൻകം കിട്ടാൻ എന്ത് ചെയ്യണം? യൂട്യൂബിലൊരു ട്രെൻഡിങ് ടോപ്പിക് വരണം, പുള്ളി ട്രെൻഡിങ് ആയി കയറിപ്പോണം.
That's he's trying. ഇപ്പോൾ ഇങ്ങനൊരു വിഷയം വരുമ്പോഴത്തേനും ഇത് മൊത്തത്തിൽ സംസാരിക്കും, ഇതൊരു ട്രെൻഡിങ് വിഷയമാറും, തൊപ്പിയുടെ ചാനൽ വലിയൊരു റീച്ചിലേക്ക് പോകും, കൂടുതൽ ആളുകൾ അദ്ദേഹത്തിനെ ട്രോളാനോ നല്ലത് പറയാനോ ചീത്ത വിളിക്കാനോ എല്ലാം കാണും, അദ്ദേഹത്തിൻ്റെ റീച്ച് കൂടും, കിട്ടുന്ന ദമ്പടിയുടെ എണ്ണം കൂടും. അപ്പോൾ ഇത് ട്രെൻഡിങ് ആകാൻ വേണ്ടി ചെയ്ത ഒരു സാധനമാണോ എന്നൊരു സംശയം എനിക്ക് വന്നു. ഇനി എല്ലാവരും പറയുന്നൊരു കാര്യം, thoppi വളരെ ഇൻ്റലിജൻ്റ് ആണ്, thoppi വരെ വളരെ ഇൻ്റലിജൻ്റ് ആണെന്നാണ് പറയുന്നത്. ബ്രോ, thoppi ഇൻ്റലിജൻ്റ് ആയിരിക്കാം, പക്ഷെ ബാക്കിയുള്ളവന്മാരെല്ലാം പൊട്ടന്മാരാണെന്ന് ചിന്തിക്കരുത്. സോ ഇതൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി, ഒരു ഡ്രാമ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ തൊപ്പിക്കെതിരെ സംസാരിച്ച ആദ്യ വീഡിയോ ആയിരുന്നു ഇന്നലെ ചെയ്തത്, ഇത് രണ്ടാമത്തെ വീഡിയോ. സോ എനിക്കതൊരു ഉടായ്പ സാധനമായിട്ട് തന്നെയാണ് തോന്നിയത്. എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ളത് തീർച്ചയായിട്ടും ഇവിടെ വരെ കണ്ടു തീർത്തവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ. ബൈ.